അസ്സലാമു അലൈക്കും. അല്ല, അതാരാ? ജമാൽ അമ്പരപ്പോടെ കാറിൽ നിന്നും ഇറങ്ങിയ ആളെ നോക്കുന്നത് കണ്ട് കൗതുകത്തോടെ ജാസ്മിൻ ചോദിച്ചു. അപ്പോഴേക്കും കാറിൽ നിന്ന് ഒരു സ്ത്രീ കൂടി ഇറങ്ങി. അതിസുന്ദരിയാണെന്ന് അവളെന്ന് അസൂയ നിറഞ്ഞ മനസ്സോടെ ജാസ്മിൻ നോക്കി. എന്താ നീ അങ്ങനെ ചോദിച്ചത്? അവളുടെ ചോദ്യം മനസ്സിലാവാതെ അയാൾ ചോദിച്ചു. അല്ല, നിങ്ങൾക്ക് അവരെ അറിയോ? അയാൾ അതിന് മറുപടി പറയുന്നതിന് മുമ്പേ ആ കാറിൽ വന്നയാൾ ജമാലിനെ കണ്ടു കഴിഞ്ഞു. അളിയ എന്നുള്ള വിളിയോടെ അയാൾ ജമാലിൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ ജമാലിനെ കെട്ടിപ്പിടിച്ചു. ഖാലിദ്? ജമാൽ അറിയാതെ വിളിച്ചു. അതേടോ, ആ പഴയ ഖാലിദ് തന്നെ. എത്ര എത്ര കാലമായടോ നിന്നെ കണ്ടിട്ട്. അപ്പോഴേക്കും ഖാലിദിൻ്റെ മൊബൈൽ റിംഗ് ചെയ്തു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. ചൈനീസ് ഭാഷയിലായിരുന്നു ഖാലിദ് പിന്നെ സംസാരിച്ചത്. വളരെ സ്ഫുടതയോടുകൂടി അയാൾ ചൈനീസ് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ജമാൽ അന്തം വിട്ടു നോക്കി. അവൻ്റെ കൂടെയുള്ള സ്ത്രീ ജമാലിനെയും ജാസ്മിനെയും നോക്കി പുഞ്ചിരിച്ചതിന് ശേഷം റിസോർട്ടിന് നേർക്ക് നടന്നു പോയി. അവൾ മലയാളിയല്ല എന്ന് ജാസ്മിന് തോന്നി. ജമാൽ, നമുക്ക് കുറച്ചു കഴിഞ്ഞ് സംസാരിക്കാട്ടോ. ഫോണിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ജമാലിൻ്റെ കൈ പിടിച്ച് അത്രയും പറഞ്ഞ് ഖാലിദ് നേരെ അകത്തേക്ക് പോയി. അയാൾ വലിയ തിരക്കിലാണ് എന്ന് ജമാലിന് മനസ്സിലായി. അയാൾ പോയിട്ടും അയാൾ ഉപയോഗിച്ച പെർഫ്യൂമിൻ്റെ ഗന്ധം അവിടെ തങ്ങി നിന്നു. ജമാൽ അമ്പരപ്പോടെ ആ കാറിലേക്കൊന്ന് നോക്കി. അതിന് കോടികൾ വിലമതിക്കുന്നെന്ന് അയാൾക്ക് തോന്നി. അല്ല, അതാരാ? ഇങ്ങളെ അറിയോ? ജാസ്മിൻ്റെ ചോദ്യം കേട്ടാണ് അയാൾ ചിന്തയിൽ നിന്നും ഉണർന്നത്. അയാൾ ആ ചോദ്യം മനസ്സിലാവാത്തതുപോലെ അവളെ നോക്കി. നിങ്ങൾക്ക് പരിചയമുള്ള ആളാണോ എന്നാ ചോദിച്ചത്? അയാൾ പതിയെ തലയാട്ടി. അതെ, ഒന്നാം ക്ലാസ് മുതലേ 10ാം ക്ലാസ് വരെ എൻ്റെ കൂടെ പഠിച്ച ആളാണ്. അന്ന് അവന് 10 പൈസൻ്റെ ഗതിയില്ലായിരുന്നു. ഓൻ്റെ ഉപ്പാക്ക് കൂലിപ്പണിയായിരുന്നു. അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഓൻ്റെ ഉപ്പ മരിച്ചു. അന്ന് അവർ വാടക വീട്ടിലായിരുന്നു താമസം. പിന്നെ അവർ അവൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയി. അത് കുറച്ച് ദൂരെ എവിടെയോ ആയിരുന്നു. പിന്നെ ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല. അവനൊക്കെ ഇത്ര സെറ്റപ്പ് ആയത് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ ആകെ അന്തം വിട്ടുപോയി. ജാസ്മിൻ ഒന്നും പറയാതെ ഒന്ന് മൂളി. നേരത്തെ അവൻ സംസാരിച്ചത് ചൈനീസാണ്. മിക്കവാറും അവന് ബിസിനസ് എന്തെങ്കിലും ആയിരിക്കും. നാട്ടിൽ കുറേ ആളുകൾ ചൈനയിൽ പോകാറുണ്ട്. ഇപ്പോൾ എല്ലാ സാധനങ്ങളും നേരിട്ട് അവിടെ നിന്നും ഇറക്കുമതി ചെയ്യുകയാണല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു ബിസിനസ് ആയിരിക്കും. എന്നാലും അവനിത്ര സെറ്റപ്പായി എന്നത് വിശ്വസിക്കാൻ തന്നെ പ്രയാസം. അതല്ല ജമാൽക്ക, ഞാൻ അതല്ല ശ്രദ്ധിച്ചത്. അവൻ്റെ കൂടെ വന്നത് ഭാര്യയാണെന്ന് തോന്നുന്നില്ല. കണ്ടിട്ട് വിദേശികളെ പോലെ തോന്നുന്നു. ജാസ്മിൻ പറഞ്ഞത് കേട്ട് ജമാൽ ചിരിയോടെ അവളെ നോക്കി. എനിക്കും തോന്നി അവൻ ധരിച്ച വസ്ത്രങ്ങൾക്ക് തന്നെ നല്ല വില വരും. ഷടാ, എന്നാലും അവൻ എങ്ങനെ ഇത്ര സെറ്റപ്പായി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അപ്പോഴാണ് അകത്തു നിന്നും ഒരാൾ ഖാലിദിന്റെ കാറിന്റെ അടുത്തേക്ക് വന്നത്. അയാൾ കാർ എടുത്ത് പാർക്കിങ്ങിലേക്ക് മാറ്റിയിട്ടു. അതിന് ശേഷം അയാൾ തിരിച്ചു വരുമ്പോൾ ജമാൽ അയാളോട് പുഞ്ചിരിച്ചു. പരിചയഭാവത്തിൽ അയാളും ചിരിച്ചു. അത് ഖാലിദിന്റെ വണ്ടിയല്ലേ? അതെ. ഖാലിദ് സാഹിബിനെ നിങ്ങൾക്ക് അറിയാമോ? അയാളുടെ ചോദ്യം കേട്ട് ജമാൽ തലയാട്ടി. അറിയാതെ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. ഇപ്പോ സംസാരിച്ചു പോയതേയുള്ളൂ. ആണല്ലേ, സാഹിബ് ഇപ്പോ വലിയ ആളായി. ചൈനയിലും യൂറോപ്പിലും അബുദാബിയിലും സൗദിയിലൊക്കെ ബിസിനസ്സായി. ഇന്ന് അദ്ദേഹത്തിന്റെ ബിസിനസ് പാർട്ട്ണർമാരുടെ മീറ്റിംഗാണ് നടക്കുന്നത്. വലിയ പരിപാടിയാണ്. ഓ അതെയോ? അറിയാതെ ജമാൽ പറഞ്ഞു. കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ വൈഫാണോ? അതെ, ആള് ദുബായിലെ ഏതോ ഒരു ഷെയ്ഖിന്റെ മോളാണത്രേ. ഖാലിദ് സാഹിബിന്റെ കഴിവ് കണ്ട് ഷെയ്ഖ് മോളെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കുകയായിരുന്നു. അവരും സാഹിബിന്റെ പാർട്ട്ണറാണ്. അത്ഭുതം കൊണ്ട് ജമാലിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളിവന്നു. 10 പൈസക്ക് ഗതിയില്ലാത്ത ഖാലിദിനെ അയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. മെലിഞ്ഞുണങ്ങിയ രൂപം. എല്ലാവരും അവനെ കളിയാക്കിയിരുന്നു. എല്ലുന്തി എന്നായിരുന്നു അവനെ വിളിച്ചത്. അതിലവന് ഒരു പരിഭവവും ഉണ്ടായിരുന്നില്ല. പഠിക്കാനും മോശമായിരുന്നു. ആരോടും ഒരു വഴക്കിനും പോവാത്ത പ്രകൃതം. അയാൾ അതും പറഞ്ഞ് അമ്പരപ്പോടെ ജാസ്മിനെ നോക്കി. അവളും ആകെ അമ്പരന്നു പോയിരുന്നു. അവിടെ സ്ഥാപിച്ച ബോർഡ് അപ്പോഴാണ് അയാൾ ശ്രദ്ധിക്കുന്നത്. അതിൽ ഖാലിദിന്റെ വലിയൊരു ചിത്രമുണ്ടായിരുന്നു. അയാൾ പോയതിനു ശേഷം ജമാൽ എന്തു പറയണമെന്നറിയാതെ ജാസ്മിനെ നോക്കി. അപ്പോഴേക്കും നിരനിരയായി ആഡംബര കാറുകൾ അങ്ങോട്ട് വന്നു. എല്ലാം വില കൂടിയ വാഹനങ്ങളാണെന്ന് അയാൾ കണ്ടു. അവരെല്ലാം ഖാലിദിന്റെ പാർട്ട്ണർമാരാണ് എന്ന് കണ്ടപ്പോൾ അസൂയ കൊണ്ട് ജമാലിന്റെ മനസ്സ് അസ്വസ്ഥമായി. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടന്ന ഒരു സംഭവം അയാളുടെ മനസ്സിലേക്ക് വന്നത് അപ്പോഴാണ്. അവനൊക്കെ ഇപ്പോൾ വലിയ ആളായി. അടുത്തുകൂടി നടന്നു പോകുന്ന ആളുകൾ കേൾക്കാൻ പതിയെ അയാൾ ജാസ്മിനോട് പറഞ്ഞു. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ജാസ്മിൻ, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. അന്ന് ഉച്ചയ്ക്ക് മുമ്പുള്ള പീരീഡ് ക്ലാസ്സിലെ എല്ലാവരും പരീക്ഷ എഴുതാനോ മറ്റോ പോയി. എന്തിനാണെന്ന് പോയതെന്ന് ഓർമ്മയില്ല. സ്കൂളിന്റെ അങ്ങേ തലക്കുള്ള ക്ലാസ്സിലായിരുന്നു പരീക്ഷ എന്നാണ് ഓർമ്മ. അവിടെ പോയി തിരിച്ചു വന്നപ്പോഴേ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. അപ്പോൾ ഒരു കുട്ടീന്റെ ചോറ് ആരോ എടുത്തു കഴിച്ചെന്ന് ബഹളം കേൾക്കുന്നത്. പരീക്ഷയ്ക്ക് പോയ സമയത്ത് ആരോ ക്ലാസ്സിൽ വന്ന് ആ കുട്ടിയുടെ ചോറ് എടുത്തു കഴിച്ചല്ലോ. ആകെ ബഹളമായി. അപ്പോഴാണ് ആരോ പറഞ്ഞത് ഖാലിദ് അങ്ങോട്ട് വന്നിട്ടില്ല എന്ന്. അവർ പറഞ്ഞത് സത്യമായിരുന്നു. ഖാലിദ് ആ പരീക്ഷ എഴുതാതെ ക്ലാസ്സിലേക്ക് വന്ന് ആ പെൺകുട്ടിയുടെ ചോറ്റുപാത്രം എടുത്ത് കട്ട് തിന്നായിരുന്നു. അത്രക്കും ദാരിദ്ര്യമായിരുന്നു അവർക്ക്. മാഷ് ചോദിച്ചപ്പോൾ അവൻ സത്യം പറഞ്ഞു. എന്താണ് മാഷിനോട് പറഞ്ഞതെന്ന് ഞങ്ങൾ കേട്ടില്ല. പിന്നെ കുട്ടികളെല്ലാവരും അവനെ ചോറുകള്ളൻ എന്ന് കൂടി വിളിക്കുമായിരുന്നു. അതോടെ അവൻ ആകെ തളർന്നു. 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോലും അവൻ സ്കൂളിലേക്ക് വന്നിട്ടില്ല. ഓന്റെ ഉപ്പ മരിച്ച സമയമായിരുന്നു അത്. ഞാനടക്കം എല്ലാവരും അവനെ കളിയാക്കിയിട്ടുണ്ട്. പാവം. അന്ന് അവൻ ആരോടും ഒന്നും തിരിച്ചു പറയൂല. അവൻ പരീക്ഷ എഴുതാതെ നാട്ടിൽ നിന്ന് പോയപ്പോഴേ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ അവനെ കണ്ടിട്ടേ ഇല്ല. പിന്നീട് അവൻ എവിടെയായിരുന്നു ആവം. എന്ത് ചെയ്താലും ആളിപ്പോൾ ഭയങ്കര സെറ്റപ്പായില്ലേ.
അന്ന് കൂടെ പഠിച്ചവരൊക്കെ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത രീതിയിലേക്കാണ് അയാൾ വളർന്നത്. ഓരോരുത്തർക്ക് പടച്ചോന് ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവും. ജാസ്മിൻ പറഞ്ഞത് കേട്ട് ജമാൽ തല കുലുക്കി. അപ്പോഴാണ് അവിടേക്ക് ഒരു കാർ കൂടി വന്നത്. അതിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. അയാളെ കണ്ടപ്പോൾ ജമാൽ പരിചയഭാവത്തിൽ അയാളോട് പുഞ്ചിരിച്ചു. പിന്നെ അടുത്തേക്ക് ചെന്ന് സലാം പറഞ്ഞു. പിന്നെ ജമാലിന്റെ തോളിലൊന്ന് തട്ടിയതിനു ശേഷം അകത്തേക്ക് നടന്നു പോയി. അതാരാ ഇക്കാ? ജാസ്മിന്റെ ചോദ്യം കേട്ട് അയാൾ ചിരിച്ചു. അതാണ് അൻവർക്ക. വലിയ ബിസിനസ്സുകാരനാണ്. ഉപ്പയുടെ സുഹൃത്തായിരുന്നു. 2-3 തവണ ഉപ്പയുടെ അടുത്തേക്ക് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അയാൾക്ക് ഗൾഫിലും വലിയ ബിസിനസ്സുകളുണ്ടല്ലോ. പടച്ചോനെ, അൻവർക്കയും ഖാലിദിന്റെ പാർട്ണറാണോ? അത്ഭുതം കൊണ്ട് ജമാലിന്റെ വാ തുറന്നു പോയിരുന്നു. അയാൾക്ക് എത്ര നിയന്ത്രിച്ചും ഉള്ളിലുള്ള അസൂയ പുറത്തേക്ക് ചാടി. ആ, ഒരു കാര്യം മറന്നു പോയി. അയാൾ ഫോൺ എടുത്ത് ആ ബോർഡിന്റെ ഫോട്ടോ എടുത്തു. എന്നിട്ട് അത് 10-ാം ക്ലാസ്സിലെ ഗ്രൂപ്പിലേക്ക് അയച്ചു. അതിനുശേഷം ഒരു വോയിസ് അയച്ചു. ഇയാൾ ആരാണെന്ന് മനസ്സിലായോ? നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ആൾ തന്നെയാണ്. വേണമെങ്കിൽ ഞാനൊരു ക്ലൂ തരാം. അല്ലെങ്കിൽ ക്ലൂ ഒന്നുമില്ല. അയാൾ വോയിസ് അയച്ചു നിർത്തിയതും ജാസ്മിൻ ചിരിയോടെ അയാളെ നോക്കി. നിങ്ങളിപ്പോൾ എന്തിനാ അതൊക്കെ അയക്കാൻ പോയത്? എല്ലാവരും അറിയട്ടെ, പഴയ ചോറുകള്ളൻ എത്ര സെറ്റപ്പ് ആയാലും ചോറുകള്ളൻ അല്ലാതിരിക്കില്ലല്ലോ. ഓ പിന്നെ, നിങ്ങൾക്ക് അസൂയാണ്. എന്തസൂയ? എനിക്കൊരു അസൂയയില്ല. അല്ലെങ്കിൽ തന്നെ എനിക്കെന്തിനാണ് അസൂയ? ഓ പിന്നെ, അസൂയയില്ലാത്തൊരാൾ നിങ്ങളെ മുഖം കണ്ടാൽ തന്നെ അറിയാം. എന്നാലും അവന്റെ വളർച്ച കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുന്നു. അതാ എനിക്ക്, അല്ലാതെ ഒരു അസൂയയുമില്ല. വല്ലാത്തൊരു വളർച്ച തന്നെയല്ലേ? എന്തെങ്കിലും ഇല്ലീഗൽ ബിസിനസ്സൊക്കെ കാണും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തട്ടിപ്പ്, മണി ചെയിൻ പോലെ എന്തെങ്കിലും. അങ്ങനെയുള്ളവർക്കാണ് ഇതുപോലെ പണം ഉണ്ടാവുക. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ആഡംബര ജീവിതം നയിക്കുകയാണ് ഇവരുടെയൊക്കെ പരിപാടി. ഇത് അതൊന്നും അല്ല, അയാൾ അധ്വാനിച്ചുണ്ടാക്കിയതായിരിക്കും. ജാസ്മിൻ പറഞ്ഞത് കേട്ട് അയാൾ മൊബൈൽ എടുത്തു. ബോർഡിൽ കണ്ട കമ്പനി പേര് അടിച്ചു നോക്കി. ഗൂഗിൾ നൽകിയ വിവരം കണ്ടപ്പോൾ അയാൾ ശരിക്കും അത്ഭുതപ്പെട്ടു. ലോകമെമ്പാടുമുള്ള വ്യാപാര ശൃംഖലകളുള്ള വലിയൊരു കമ്പനിയുടെ ഉടമയാണെന്ന് ഖാലിദെന്ന് വല്ലാത്തൊരു ഞെട്ടലോടെയാണ് അയാൾ മനസ്സിലാക്കിയത്. അപ്പോഴേക്കും സ്കൂൾ ഗ്രൂപ്പിൽ കുറേയധികം മെസ്സേജുകൾ വന്നിരുന്നു. അയാൾ ആ ഗ്രൂപ്പ് തുറന്നു നോക്കി. ആദ്യത്തെ മെസ്സേജ് തന്നെ ചോറുകള്ളൻ ഖാലിദല്ലേ എന്നായിരുന്നു. തൊട്ടു പിന്നാലെ അവന്റെ പഴയ കാലം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് വോയിസ് മെസ്സേജുകൾ വന്നു. സ്പീഡ് മോഡിലിട്ട് ജമാൽ അതെല്ലാം കേട്ടു. പഴയ ചോറുകള്ളൻ ഖാലിദല്ല ഇത്, ഇന്നത്തെ ഖാലിദ്. ഇന്ന് അവന് വലിയൊരു കമ്പനിന്റെ മുതലാളിയാണ്. കോടികൾ മാസം വരുമാനമുള്ള വലിയ ബിസിനസ്സുകാരൻ. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും വരുമാനം കണക്ക് കൂട്ടിയാലേ അവന്റെ ഒരു മാസത്തെ വരുമാനത്തിന്റെ അത്ര പോലും ഉണ്ടാവില്ല. ഇനി അവനെ കളിയാക്കുന്നതൊക്കെ നിർത്തിക്കോളൂ. ഞമ്മളാണ് പൊട്ടന്മാർ, ഓനൊക്കെ വലിയ ആളായി.
ആ വോയിസിന് താഴെ പിന്നെയും ഒരുപാട് മെസ്സേജുകൾ വന്നു. എല്ലാം എന്തെങ്കിലും ഉഡായിപ്പാകുമെന്ന് പറഞ്ഞു കൊണ്ടുള്ളതായിരുന്നു. പഠിക്കുന്ന കാലത്ത് തന്നെ അവൻ കള്ളനായിരുന്നു എന്ന് പലരും മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. എല്ലാം കേട്ട് പുഞ്ചിരിയോടെ ജമാൽ അങ്ങനെ നിന്നു. അപ്പോഴാണ് ഖാലിദ് തന്റെ അടുത്തേക്ക് വരുന്നത് അയാൾ കണ്ടത്. അത് കണ്ടതും ജമാലിന്റെ മനസ്സിൽ പുതിയൊരു പ്ലാൻ തെളിഞ്ഞു. തന്റെ പുതിയ സൂപ്പർ മാർക്കറ്റിലേക്ക് ഖാലിദിനെ എങ്ങനെയെങ്കിലും പാർട്ട്ണറാക്കണമെന്നായിരുന്നു അയാളുടെ ചിന്ത. ഖാലിദ് പുഞ്ചിരിയോടെ ജമാലിന്റെ അടുത്തേക്ക് വന്നു. ജമാലും അയാളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. നേരത്തെ ബിസി ആയത് കാരണം നിന്നോടൊന്നും സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. എന്തായാലും നീ നിന്റെ നമ്പർ താ. സൗകര്യം പോലെ ഞാൻ വിളിക്കാം. ഭയങ്കര ബിസിയാണെടോ. ഖാലിദ് ജമാലിന് ഒരു കാർഡ് കൈമാറി. ജമാൽ തന്റെ ഭാര്യയെ അയാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. നീ ഗൾഫിലായിരിക്കുല്ലേ? ജമാൽ തലയാട്ടി. എനിക്കവിടെ രണ്ട് മൂന്ന് സൂപ്പർ മാർക്കറ്റുകളുണ്ട്. എല്ലാം ചെറുതാണ്. എന്നാലും അൽഹംദുലില്ലാഹ് വളരെ നന്നായി പോവുന്നുണ്ട്. വലിയൊരു സൂപ്പർ മാർക്കറ്റ് കൂടി തുടങ്ങാനുള്ള പദ്ധതിയാണ്. മാഷാ അല്ലാഹ്. എവിടെയാണ് സൂപ്പർ മാർക്കറ്റ്? ജമാൽ സ്ഥലം പറഞ്ഞു കൊടുത്തു. സൗദിയിൽ എനിക്കും ബിസിനസ്സുണ്ട്. സൂപ്പർ മാർക്കറ്റ് ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിക്ക് താല്പര്യമേ പെട്രോൾ പമ്പുകളാണ്. നല്ലതുപോലെ ആളുകൾ വരുന്ന സ്ഥലമാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിനേക്കാൾ വരുമാനം തരുന്നത് പെട്രോൾ പമ്പുകളാണ്. അത്ര ബുദ്ധിമുട്ട് നടത്തിപ്പിൽ വരുന്നില്ല. ജമാൽ പതിയെ തലയാട്ടി. ഖാലിദ് പറയുന്നതെല്ലാം സത്യമാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അല്ല, നമ്മൾ കൂടെ പഠിച്ച ആരെങ്കിലും ഈ കാണാറുണ്ടോ? ആരെയും കാണാറില്ല. പക്ഷേ എല്ലാവരുടെയും നമ്പറും കയ്യിലുണ്ട്. ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്. ആഹാ, ഗ്രൂപ്പൊക്കെ ഉണ്ടോ? ഞാൻ ഇപ്പോൾ അതിന് ശേഷം ആരെയും കണ്ടിട്ടില്ല. എന്നാൽ എന്റെ നമ്പർ ഒന്ന് ആഡ് ചെയ്യണേ. ഇന്ന് വേണ്ടട്ടോ, 2 ദിവസം കഴിഞ്ഞിട്ട് മതി. 2 ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവും. കുറച്ച് വിദേശ ഇൻവെസ്റ്റർമാർ വരുന്നുണ്ട്. അവരെ കൂടി പിരിച്ചു വിട്ടാൽ മാത്രമേ ഞാൻ ഫ്രീ ആവൂ. ജമാൽ പതിയെ തലയാട്ടി. അയാളുടെ മാറ്റം ജമാലിന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നീ എന്ത് ചെയ്തു? ജിജ്ഞാസ കൊണ്ട് അയാൾ ചോദിച്ചു. അതൊക്കെ വലിയ കഥയാണ് ജമാലേ. ആ കൊല്ലം ഞാൻ പരീക്ഷ എഴുതിയില്ല. 2 വർഷം ഒരു ചെറിയ ഹോട്ടലിൽ ജോലി ചെയ്തു. അതിന്റെ ഇടയിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയെടുത്തു. പിന്നെ നേരെ ബോംബെയിലേക്ക് വണ്ടി കയറി. അവിടെ 3 വർഷം. അതും ഹോട്ടലിൽ തന്നെയായിരുന്നു. അവിടെ വെച്ച് ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. അയാൾക്ക് സൗദിയിൽ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. എന്റെ സ്വഭാവം ഇഷ്ടമായപ്പോഴേ അയാൾ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. 5 വർഷം ഞാൻ അയാളുടെ കൂടെയായിരുന്നു. 5 വർഷം കഴിഞ്ഞപ്പോൾ അയാൾ പെട്രോൾ പമ്പ് വിൽക്കാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് സൗദിയിൽ നല്ല അറബ് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരോട് ഈ കാര്യം പറഞ്ഞപ്പോൾ പണം അവർ മുടക്കാൻ തയ്യാറായി. പക്ഷേ കാര്യങ്ങൾ മുഴുവൻ ഞാൻ നോക്കണം. എനിക്ക് ശമ്പളവും അതോടൊപ്പം ലാഭത്തിന്റെ ചെറിയൊരു ശതമാനം തരാം എന്ന് പറഞ്ഞു. ഞാനത് സമ്മതിക്കുകയും ചെയ്തു. അവിടെ വെച്ച് എനിക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. ആദ്യം ആ പമ്പിൽ വലിയ കച്ചവടമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ അവിടെ 2-3 പുതിയ ഷോപ്പിംഗ് മാളുകൾ വന്നതോടെ അതൊരു VIP ഏരിയയായി മാറി. കച്ചവടം നല്ലത് കൂടി.
എനിക്കുള്ള ഷെയറും കൂടി. കിട്ടിയ പൈസ മുഴുവൻ കൂട്ടിവെച്ച് ഞാൻ ഒരു ചെറിയ ബക്കാല കൂടി തുടങ്ങി. അവിടെയും നല്ല കച്ചവടമായിരുന്നു. കച്ചവടം കൂടിയപ്പോൾ ഒരാൾ അത് വിലക്ക് ചോദിച്ചു. നല്ല വില തരാമെന്ന് പറഞ്ഞ് ഞാൻ അത് വിറ്റു. ആ കിട്ടിയ പണം കൊണ്ട് അവിടെ ഞാൻ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു. അവിടെ നിന്ന് നല്ല ലാഭം കിട്ടി. പിന്നീടാണ് എൻ്റെ സുഹൃത്തിന് വേണ്ടി അയാളുടെ കൂടെ ദുബായിലെ എക്സ്പോയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയത്. അവിടെ വെച്ച് എനിക്ക് പല പുതിയ പദ്ധതികളും കിട്ടി. ചൈനയിൽ നിന്നും ദുബായിലേക്കും സൗദിയിലേക്കും സാധനങ്ങൾ ഇറക്കുക എന്നതായിരുന്നു അത്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി നേരെ ചൈനയിലേക്ക് പോയി. കുറേയധികം സാധനങ്ങൾ പർച്ചേസൊക്കെ ചെയ്ത് ദുബായിലേക്കും അബുദാബിയിലേക്കൊക്കെ കൊണ്ടുപോയി. പിന്നീട് അതെല്ലാം ഹോൾസെയിലായി വിറ്റഴിച്ചു. പിന്നീടാണ് സ്വന്തം ബ്രാൻഡ് തുടങ്ങാം എന്ന് കരുതിയത്. ഇപ്പോൾ അതെല്ലാം വിട്ടു. ഞാൻ ലോകത്തുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് അയച്ചു കൊടുക്കുന്നു. ചെറിയ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു 50 ലക്ഷം രൂപയുള്ള കണ്ടെയ്നറിൽ നിന്ന് ഏതാണ്ട് 2.5 ലക്ഷം രൂപയോളം കിട്ടും. എല്ലാ മാസവും അങ്ങനെ കുറച്ച് കുറച്ച് കിട്ടും. അൽഹംദുലില്ലാഹ്, ഇപ്പതാ സുഖമായിട്ട് പോണ്. ഒരു മുത്തശ്ശിക്കഥ പോലെയാണ് ജാസ്മിന് ഖാലിദ് പറഞ്ഞത് തോന്നിയത്. ഖാലിദ് ഞാൻ വിചാരിച്ചത് പോലെയല്ല എന്ന് ജമാലിന് മനസ്സിലായി. അതോടെ അയാൾ സൂപ്പർമാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കണമെന്നുള്ള തീരുമാനം വിട്ടു. ഏതായാലും നിന്നെ കണ്ടതിൽ വലിയ സന്തോഷം. അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നീ മാത്രമായിരുന്നു എന്നോട് നല്ല രീതിയിൽ പെരുമാറിയത്. ജമാൽ പതിയെ പുഞ്ചിരിച്ചു. ഞാനും നിന്നോട് മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ട്. എനിക്ക് നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ പിന്നെ സങ്കടമായിരുന്നു. അന്ന് ചെറിയ കുട്ടികളല്ലേ, ബുദ്ധിയായിട്ടില്ലല്ലോ. ഞങ്ങൾ ഗ്രൂപ്പിൽ പറയാറുണ്ട്. പല വഴിയിലും അന്നെ അന്വേഷിച്ചിരുന്നു. പക്ഷെ ആർക്കും ഒരു വിവരം കിട്ടിയില്ല. സാരമില്ല, ഇപ്പം നമ്മൾ കണ്ടല്ലോ. എനിക്കങ്ങോട്ട് പോകാൻ സമയമായി. ഞാൻ നിന്റെ നമ്പറിൽ വിളിക്കാട്ടോ. പറ്റുമെങ്കിൽ അടുത്ത മാസം എൻ്റെ പുതിയ വീട്ടിലേക്ക് ഞങ്ങൾ താമസം മാറും. അന്ന് എല്ലാവരെയും ക്ഷണിക്കാം. കുടുംബസമേതം വരണം. ജമാലും ജാസ്മിനും സന്തോഷത്തോടെ തലയാട്ടി. അപ്പോഴേക്കും ഒരു കാർ കൂടി വന്നു. അതിൽ നിന്നും വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ച ഒരാൾ പുറത്തിറങ്ങി. ഖാലിദ് അയാളെ കെട്ടിപ്പിടിക്കുന്നത് അവർ കണ്ടു. അവർ രണ്ടുപേരും അകത്തേക്ക് പോയപ്പോൾ ജമാലും ജാസ്മിനും നടത്തം മതിയാക്കി അവരുടെ റൂമിലേക്ക് മടങ്ങി. ജമാലിൻ്റെ മനസ്സിൽ പുതിയ പദ്ധതികൾ രൂപം കൊള്ളുകയായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ തൻ്റെ ഇൻവെസ്റ്ററാക്കണം എന്നായിരുന്നു അവൻ്റെ തീരുമാനം. അവന് കോടികൾ വരുമാനമുണ്ട്. 50 ലക്ഷം റിയാലാണ് പുതിയ കടക്ക് ആകെ വരുന്ന ചെലവ്. അത് 1 കോടി റിയാലാണെന്ന് പറയാം. അയാൾ അതൊന്നും നോക്കാനുള്ള സമയം കാണില്ല. എന്നിട്ട് 50 ലക്ഷം റിയാൽ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു റിയാലിൻ്റെ ചെലവ് പോലുമില്ല. കിട്ടുന്ന കച്ചവടത്തിൻ്റെ പകുതി ലാഭം അവന് കൊടുക്കും ചെയ്യാം. പകുതി ലാഭം തനിക്കും കിട്ടും. ഇത് നടക്കുകയാണെങ്കിൽ ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ മാസം ലക്ഷക്കണക്കിന് രൂപ ലാഭം കിട്ടും. ഒരു ഈജിപ്ഷ്യൻ പൗരൻ്റേതാണ് ആ സൂപ്പർ മാർക്കറ്റ്. അതൊന്ന് സെറ്റായാൽ നന്നായിരുന്നു. എത്രയോ വർഷങ്ങളായി ഞാൻ കാണുന്നതാണ്. അയാളുടെ പണിക്കാർക്ക് കച്ചവടത്തിൽ വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അവിടെ മറ്റു കടകളൊന്നും ഇല്ല. അത് നടന്നാൽ പിന്നെ തനിക്ക് മറ്റൊന്നും നോക്കേണ്ടി വരില്ല. അല്ല, ഇങ്ങളെന്താണിപ്പോ ഈ ആലോചിക്കുന്നത്? ജാസ്മിൻ പതിയെ ചോദിച്ചു. ഒന്നുമില്ല, ജമാൽ മറുപടി പറഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ പുതിയ സൂപ്പർ മാർക്കറ്റിന്റെ അപ്പുറത്തേ ഒരു മിസ്ത്രി നടത്തുന്ന ചെറിയ സൂപ്പർ മാർക്കറ്റ് നീ കണ്ടിട്ടുണ്ടോ? അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. അവിടെ ഒരു കട അവിടെയുണ്ട്. ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അയാളോട് സംസാരിച്ചിരുന്നു. വിലയും ഏതാണ്ട് പറഞ്ഞ് ഉറപ്പിച്ചതാണ്. അങ്ങോട്ട് തിരിച്ചു ചെന്നാൽ ഉടനെ അത് വാങ്ങണം. നല്ല കച്ചവടം കിട്ടുന്ന ഏരിയയാണ്. അത് വാങ്ങാൻ പകുതി പണം എൻ്റെ കയ്യിലുണ്ട്. ബാക്കി പകുതി ഖാലിദിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ എങ്ങനെയുണ്ടാവും? ലാഭം പകുതി അവനും കൊടുക്കാലോ. അല്ലാതെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എങ്ങനെ കഴിയാനാ? വേറെ ആരെങ്കിലും പാർട്ണറായി വെക്കാൻ തോന്നുന്നില്ല. ഖാലിദാവുമ്പോൾ അവന് ഇഷ്ടം പോലെ വരുമാനമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാനും വരില്ല. അതെ, ജാസ്മിൻ പതിയെ തലയാട്ടി. ഇപ്പോഴത്തെ സൂപ്പർ മാർക്കറ്റിൻ്റെ കാര്യം തന്നെ അറിയില്ലേ. പൈസ മുടക്കാൻ ആളുകളുണ്ടായിരുന്നു. പിന്നെ അവർ ആ കടയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കച്ചവടം ഇല്ലാത്ത സമയത്ത് സാധനങ്ങൾ ഇറക്കുന്ന ആളുകൾക്ക് പണം കൊടുക്കാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ ഒറ്റ ഒരാളുടെ അധ്വാനം കൊണ്ടാ അത് വളർന്നത്. ഇപ്പോൾ അവർക്ക് അതിൻ്റെയൊക്കെ ഷെയർ വേണത്രേ. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ ഇനി കൂട്ടാൻ താല്പര്യമില്ല. ഖാലിദാവുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഫണ്ട് എത്ര വേണമെങ്കിലും അവൻ്റെ അടുത്ത് ഉണ്ടാവുമല്ലോ. ജമാൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ജാസ്മിന് മനസ്സിലായി. അതല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? 2-3 തവണ ഉമ്മ പറയുന്നത് കേട്ടല്ലോ, ഉമ്മയെയും ആബിദയെയും അവരെ മക്കളെയൊക്കെ നിങ്ങൾ ഉംറക്ക് കൊണ്ടുപോകുന്നതെന്ന്. അത് ശരിയാണോ? അങ്ങനെ കൊണ്ടുപോകാൻ വല്ല പ്ലാനും ഉണ്ടോ? അയാൾ പതിയെ അവളെ നോക്കി ചിരിച്ചു. ആ, എന്താണ് എൻ്റെ അഭിപ്രായം? എനിക്ക് ഒട്ടും താല്പര്യമില്ല. അവരെ കൊണ്ട് ഇവിടെ തന്നെ എനിക്കൊരു സ്വൈര്യമില്ല. ഇനിയിപ്പോൾ ഗൾഫിലേക്ക് കൂടി കൊണ്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ? ഇനി അവരെ രണ്ടുപേരെയും കൊണ്ടുപോയെന്നിരിക്കട്ടെ, നിങ്ങൾ ഉപ്പയെ ആര് നോക്കും? അതും കൂടി നമ്മൾ നോക്കണല്ലോ. ജമാൽ ഒന്ന് ആലോചിച്ചു. ഇതൊക്കെ നേരത്തെ ആലോചിച്ചത് തന്നെയാണ്. ഉമ്മ ഒരിക്കൽ ചോദിച്ചപ്പോൾ കൊണ്ടുപോവാമെന്ന് പറഞ്ഞതാണ്. അന്ന് ജാസ്മിനുമായിട്ടുള്ള കല്യാണത്തിന് ഉമ്മയുടെ സമ്മതം വേണമായിരുന്നു. ഉംറക്ക് കൊണ്ടുപോവാൻ എന്ന വാക്കുകൊണ്ടാണ് ഉമ്മയും ആബിദയും തനിക്ക് സപ്പോർട്ട് ചെയ്തത്. അല്ലെങ്കിൽ അവർ തന്നെ എതിർക്കുമായിരുന്നു. ഇനിയിപ്പോൾ അവരുടെ സപ്പോർട്ടൊന്നും ആവശ്യമില്ല. നീ പറഞ്ഞത് തന്നെയാണ് ശരി. ഉമ്മയും ആബിദയും കൂടെ വന്നാലേ പിന്നെ ഉപ്പാൻ്റെ കാര്യം നോക്കാൻ ആരും ഉണ്ടാവില്ല. മൂത്തച്ചിമാർ രണ്ടുപേരും ഉണ്ടാവുമെന്നത് ശരി തന്നെയാണ്. എന്നാലും അവരെ മാത്രം ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ പറ്റൂലല്ലോ. അതെ, ജാസ്മിൻ ഒന്ന് മൂളി. ഉമ്മ ചോദിക്കുമ്പോൾ നിങ്ങളിനി എന്തു പറയും? അതൊന്നും കുഴപ്പമില്ല ജാസ്മിനെ. ഏതായാലും നമ്മൾ ഈ മാസം അവസാനം തിരിച്ചു പോകുമല്ലോ. അതുവരെ എന്തെങ്കിലും പറഞ്ഞു നിൽക്കാം. നമ്മളുടെ കൂടെ പോരാൻ പറ്റാത്ത വിധത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കാം. പിന്നെ എന്തെങ്കിലും ഗ്രൂപ്പിൻ്റെ കൂടെ കൊണ്ടുപോവാന്ന് പറയാം. പിന്നെ അത് മറന്നോളും. അവിടെ എത്തിയാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. നമുക്ക് പിന്നീട് എപ്പോഴും ഇങ്ങോട്ട് വരേണ്ട കാര്യവുമില്ല. നമ്മൾ രണ്ടുപേരും അവിടെ തന്നെയല്ലേ.
അത് കേട്ടതും ജാസ്മിൻ സന്തോഷത്തോടെ ചിരിച്ചു. ഉമ്മയെയും ആബിദയെയും ഉംറക്ക് കൊണ്ടുപോകുന്ന കാര്യം അവൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. കൊണ്ടുപോകുന്ന കാര്യം മാത്രമല്ല, അവിടെയും അവരുടെ കൂടെ നിൽക്കാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും എന്തെങ്കിലും കാരണം പറഞ്ഞ് പുറത്ത് എവിടെയെങ്കിലും താമസിക്കണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. ആബിദ, അനക്ക് പോണേ മോളെ? ഉമ്മാന്റെ ചോദ്യം കേട്ട് ആബിദ ഉമ്മയെ നോക്കി. മക്കളവിടെ തനിച്ചല്ലേ ഉമ്മ, അവരെ തനിച്ചാക്കി എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ? ഓരോട് ഇങ്ങോട്ട് ഒരു ഓട്ടോ വിളിച്ച് വരാൻ പറയാ ആബിദ. ഒരു ഓട്ടോ വിട്ടാലോ ഓല് അതിൽ കയറി വരൂലേ, ചെറിയ മക്കളൊന്നും അല്ലല്ലോ. റബ്ബുലാലമീനായ തമ്പുരാനെ, എന്നിട്ട് വേണം ഇക്ക എന്നെ നിർത്തി പൊരിക്കാൻ. സ്കൂൾ വിടുമ്പോഴേക്കും അങ്ങോട്ട് ചെല്ലാനാണ് ഇക്ക പറഞ്ഞത്. അവിടെ രണ്ട് നാത്തൂമാരുണ്ടല്ലോ എന്നാണ് ഇക്കാന്റെ വിചാരം. രണ്ടിനും പഞ്ചാര വർത്താനം മാത്രമേ ഉള്ളൂ. എൻ്റെ ഇക്കാക്ക് എന്ന കാര്യം എൻ്റെ ഇക്കാക്ക് അറിയില്ലല്ലോ. എന്തായാലും ഞാൻ പോവും. രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെച്ചില്ലേ? രാത്രി ജമാലും ജാസ്മിനും വരൂലേ ഉമ്മ? ആർക്കറിയാം, എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല വിളിച്ചിട്ടുമില്ല. എൻ്റെ ഒരു വിധി എന്നല്ലാതെ എന്ത് പറയാ. നാല് മക്കളുണ്ടായിട്ടും ഒന്നിനെ ഒരു ഉപകാരത്തിന് കിട്ടൂല. ആബിദ ദേഷ്യത്തോടെ ഉമ്മയെ നോക്കി. അതെന്ത് വർത്താനം അമ്മ, ഞങ്ങൾക്ക് വന്ന് ഭക്ഷണം ഉണ്ടാക്കി തന്നില്ലേ, പിന്നെന്താ? രാവിലെ ആ കറി ഒന്ന് ചൂടാക്കിയാൽ മതി. കുറച്ച് പത്തിരി ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുറച്ച് പുട്ട്, അത്രയൊക്കെയല്ലേ ഉള്ളൂ. അതിനൊക്കെയുള്ള കഴിവ് നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾ വയ്യാതെ കിടക്കുന്നല്ലോ, പിന്നെ എന്ത് വർത്താനാണ് നിങ്ങൾ പറയുന്നത്? അത് കേട്ട് ഉമ്മ ഒന്നും മിണ്ടാതായി. അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് മരുമക്കൾ അവിടെ ഉണ്ടല്ലോ, ഓരോട് എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കി തരാൻ പറയാം. ആ ആ നല്ല കഥയായി. ഇവിടെ ആരുമില്ലെന്ന് അവർക്കറിയാലോ. ഇത്രയും സമയമായിട്ട് അവരൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടും കൂടില്ല. അതിന് ഞാൻ ഇവിടെ ഇല്ല, അതായിരിക്കും ഒരു മിണ്ടാത്തത്. ഞാൻ ഒരു കാര്യം ചെയ്യാം അമ്മ, പോകുമ്പോഴേ രണ്ടാളോടും പറഞ്ഞു പോവാം. അവർ അവിടെ ഉണ്ടാക്കുന്നത് കുറച്ച് കൊണ്ടുവന്നാൽ മതിയല്ലോ. എന്തെങ്കിലും കടി മാത്രം പോരെ. അപ്പോഴേക്കും ജാസ്മിനും ജമാലും വരൂലേ? അതൊന്നും എനിക്കറിയില്ല, ഈ ഒന്ന് വിളിച്ചോക്ക്. ആബിദ മടിയോടെ തലയാട്ടി. അവൾക്ക് ജമാലിനെ വിളിക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. നിങ്ങളെ ഫോണൊന്ന് തരി, എൻ്റെ കയ്യിൽ ബാലൻസ് ഇല്ല. നബീസു മൊബൈൽ എടുത്ത് ആബിദയുടെ കയ്യിൽ കൊടുത്തു. ആബിദ അതിൽ നിന്ന് ജമാലിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. 2 തവണ റിങ് ചെയ്തിട്ടും ആരും ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കുന്നില്ല ഉമ്മ. ആ ഓൻ എടുക്കൂല, എനിക്കറിയാം. ഉമ്മാൻ്റെ കയ്യിൽ ജാസ്മിൻ്റെ നമ്പറുണ്ടോ? ഇല്ല. ആബിദ ഒന്ന് മൂളി. പിന്നെ അവളുടെ മൊബൈലിൽ നിന്നും ജാസ്മിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. അവളും ഫോൺ എടുത്തില്ല. ആരും ഫോൺ എടുക്കുന്നില്ല ഉമ്മ. എടുക്കൂല, എനിക്കറിയാം, രണ്ടിൻ്റെയും സ്വഭാവം അതല്ലേ. ഇനി ഓര് വരട്ടെ, രണ്ടിനെയും ഞാൻ ഈ വീട്ടിൽ കയറ്റൂല. ഉമ്മ, അങ്ങനെയുള്ള വാശിയൊന്നും വേണ്ട ഉമ്മ. അവർ ടൂറ് പോയതല്ലേ, വരുമ്പോൾ വരട്ടെ എന്ന് കരുതിയാൽ മതി. നിങ്ങൾക്കിവിടെ ഭക്ഷണമൊക്കെ താത്തമാർ ഉണ്ടാക്കി തന്നോളും. ഞാൻ ഓരോട് പറയാം, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ.
നബീസു ഒന്നും പറഞ്ഞില്ല. അവർ മുഖം കറുപ്പിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ആബിദ അടുക്കളയിൽ ചെന്ന് ഓരോ പാത്രങ്ങളായി തുറന്നു നോക്കി. ജമാൽ കൊണ്ടുവന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയായിരുന്നു അവളുടെ ലക്ഷ്യം. എന്നാൽ ഒന്നും കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ പതിയെ കോണി കയറി മുകളിലേക്ക് പോയി. ജമാലിന്റെ മുറി പരിശോധിക്കുകയായിരുന്നു അവളുടെ അടുത്ത നീക്കം. മുകളിൽ ചെന്നപ്പോഴാണ് ജമാലിന്റെ മുറി ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. ലോക്ക് ചെയ്തിരിക്കുകയാണ് എന്ന് മനസ്സിലായിട്ടും അവൾ രണ്ടു മൂന്ന് തവണ ഹാൻഡിൽ പിടിച്ച് തിരിച്ച് തള്ളി നോക്കി. പിന്നെ നിരാശയോടെ താഴേക്ക് വന്നു. ഓഹ് ഉമ്മാ, വല്ലാത്ത ജാതി ആൾക്കാരെന്നെട്ടോ. വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ടാ പോയത്. നമ്മളൊക്കെ എന്തെങ്കിലും എടുത്തു കൊണ്ടോന്ന് വിചാരിച്ചിട്ടാവും. വല്ലാത്ത ആൾക്കാരെന്നെ. ഇങ്ങനെയുള്ള മരുമക്കളെ ഞാൻ കണ്ടിട്ടില്ല. കണ്ടോ, ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമായല്ലോ. ഇതൊക്കെ തന്നെയാണ് ഓലെ പരിപാടി. വാതിൽ അടച്ചിട്ട് പോകേണ്ട കാര്യമുണ്ടോ? ഞാൻ എന്തെങ്കിലും എടുക്കുമെന്ന് വിചാരിച്ചിട്ടാവും. ഓൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഒരു പെട്ടി റൂമിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് കാണുമെന്ന് കരുതിയിട്ടാവും. അപ്പോഴേക്കും അവളുടെ മൊബൈൽ ശബ്ദിച്ചു. ജാസ്മിനാണ് വിളിക്കുന്നത് എന്ന് കണ്ടത് ഉമ്മക്ക് കാണിച്ചു കൊടുത്ത് അവൾ അറ്റൻഡ് ചെയ്തു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മടിയോടെ അവൾ സലാം മടക്കി. നിങ്ങൾ വിളിച്ചിരുന്നു അല്ലേ? ഫോണ് റൂമിലായിരുന്നു. ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ പുറത്തേക്ക് പോയതാ. അപ്പോഴാണ് നിങ്ങൾ വിളിച്ചത്. ആ. വലിയ താല്പര്യമില്ലാത്തതുപോലെ ആബിദ ഒന്ന് മൂളി. എന്തേ വിളിച്ചത്? ജാസ്മിന്റെ ചോദ്യം അവൾ കേട്ടു. നിങ്ങളിന്ന് വരുമെന്നറിയാൻ വിളിച്ചതാ. ഞാൻ ഇവിടെ വീട്ടിൽ ഉണ്ടേ. ഇവിടെ ഉമ്മയും ഉപ്പയും തനിച്ചല്ലേ. ഞങ്ങളിന്ന് വരുന്നില്ല. ഞങ്ങൾ 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരൂ. ജാസ്മിന്റെ വർത്താനം കേട്ട് ആബിദക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അടുത്ത് തന്നെ ഇത്തമാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് ഇക്ക പറഞ്ഞു. എന്നാ ശരി കേട്ടോ, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവുകയാണ്, പിന്നെ വിളിക്കാം. ആബിദക്ക് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പായി ജാസ്മിൻ കോൾ കട്ട് ചെയ്തു. ആബിദ ആ ഫോണിലേക്ക് നോക്കി അങ്ങനെ നിന്നു. അവരെ ഇനി ഒരാഴ്ച ഇനി ഇങ്ങോട്ട് നോക്കണ്ട, എത്ര നിന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് ഇക്ക പറഞ്ഞു അത്രേ. ഇക്കയോ? ഏതിക്ക? അത് നിങ്ങളെ ഇളയ പുത്രൻ തന്നെ, അല്ലാതെ ഏതിക്ക? നബീസുവിന്റെ മുഖം കൂടുതൽ കറുക്കുന്നത് അവർ കണ്ടു. ഉമ്മ ഒരു കാര്യം ചെയ്യേ, ഇനിയിപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ പോയി രണ്ട് താത്താമ്മയോടും കാര്യം പറയാം. എനിക്കിപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ പറ്റൂല. ഒരാൾ ഭക്ഷണം ഉണ്ടാക്കി വരട്ടെ, മറ്റേയാൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യട്ടെ. ഇത് എല്ലാവരുടെയും തറവാടല്ലേ. അതൊക്കെ അവർ ചെയ്യോ? അതിന് ചെയ്യാതെ പിന്നെ അവർക്ക് രണ്ടാർക്കും എന്താ അവിടെ പണി? എന്റെ വീട്ടിലൊക്കെ പോയി നോക്കണം, ഇക്ക നിർത്തി പൊരിക്കും. ഇവിടെ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യമാർ പറയുന്ന അപ്പുറത്തേക്ക് എന്റെ ഒരു ആങ്ങളാരും നിൽക്കൂല. ഒക്കെ പെൺകോന്തന്മാരാണ്. ആബിദ പതിയെ പുറത്തേക്കിറങ്ങി. സെലീനയുടെ വീട്ടിലേക്കായിരുന്നു ആദ്യം പോയത്. സെലീന അപ്പോൾ പർദ്ദ ധരിച്ച് പുറത്തേക്കിറങ്ങാൻ തുടങ്ങുകയായിരുന്നു. രണ്ടു മക്കളും അവരുടെ കൂടെയുണ്ട്.
എങ്ങോട്ടാ ഇത്താ? കൗതുകത്തോടെ ആബിദ ചോദിച്ചു. പിന്നെ ഞാനെന്റെ വീട് വരെ പോവാണ്. ഉമ്മാക്ക് തീരെ സുഖല്ല. പിന്നെ നീ ഇവിടെ ഉണ്ടല്ലോ, എന്തായാലും നിന്നെ കണ്ടത് നന്നായി. രാവിലെ പാല് വരുമ്പോൾ ഒന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണട്ടോ, അല്ലെങ്കിൽ അത് കേടാവും. പിന്നെ ഞാൻ ലൈറ്റുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ അതൊക്കെ ഒന്ന് ഓഫാക്കണം. എന്നാ ശരിട്ടോ. റോഡിലേക്ക് ഇറങ്ങി നിൽക്കാനാണ് ആങ്ങള പറഞ്ഞത്. ഓനിപ്പോ വണ്ടിയുമായി വരും. ആബിദക്ക് എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുമ്പായി സെലീന വീട് പൂട്ടി പുറത്തേക്കിറങ്ങി. തറവാട്ടിൽ ചെന്ന് അകത്തേക്ക് കയറി ഉമ്മയോടും ഉപ്പയോടും വിവരം പറഞ്ഞ് മറുപടിക്ക് പോലും കാക്കാതെ സലീനയും മക്കളും ഇറങ്ങിപ്പോകുന്നത് ആബിദ അമ്പരപ്പോടെ കണ്ടു. മുമ്പ് സലീനത്ത ഇങ്ങനെയായിരുന്നില്ല എന്ന് അവൾ ഓർത്തു. അവൾ നേരെ ലൈലയുടെ വീട്ടിലേക്ക് ചെന്നു. ലൈല പുറത്ത് തന്നെ നിൽപ്പുണ്ട്. മുറ്റത്ത് പറന്നു വീണ ഇലകൾ പെറുക്കി മാറ്റുകയാണ്. ആബിദ വരുന്നത് കണ്ടപ്പോൾ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി നിർത്തി. ഞാനിപ്പോ പോകുംട്ടോ, ഉമ്മയുടെ കാര്യമൊന്ന് നോക്കണം. സലീനത്തയും പോയല്ലോ. അവരുടെ രണ്ടുപേരുടെയും ഇടയിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ആബിദ പറഞ്ഞു. ഇത്ത പോയപ്പോൾ നിങ്ങളോട് പറഞ്ഞോ? ഓളെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു ഉമ്മാക്ക് സീരിയസ് ആണെന്ന്. ഉടനെ തന്നെ ഞാൻ പോവാനും പറഞ്ഞു. ഇക്കയും വിളിച്ചു അത്രേ. ഈ തറവാട്ടിലുണ്ടല്ലോ എന്ന് ഞാനാ പറഞ്ഞത്. ഈ പോകുന്ന കാര്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു. അല്ലെങ്കിലിപ്പോൾ എന്തിനാണ് ഇത്ര തിരക്കിട്ട് പോകുന്നത്? തറവാട്ടിൽ ആരുമില്ലല്ലോ. നാളെ മറ്റന്നാൾ സ്കൂളില്ല. പിന്നെ എന്താ ഇത്ര തിരക്ക് പിടിച്ച് പോകേണ്ട കാര്യം? മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പോരെ? അത് എന്നോട് വൈകുന്നേരം തന്നെ തിരിച്ചു ചെല്ലാനാണ് ഇക്ക പറഞ്ഞത്. അതൊന്നും സാരമില്ല, അവനോട് വേണമെങ്കിൽ ഞാൻ വിളിച്ചു പറയാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലല്ലേ നമ്മളെല്ലാവർക്കും ഉപകാരം ചെയ്യേണ്ടത്. അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. വേണമെങ്കിൽ തനിക്ക് നിൽക്കാമല്ലോ എന്ന് അവർ ഓർക്കുകയും ചെയ്തു. ഇക്ക പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. അതല്ല ഇത്ത, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. എന്നാ അത് പറയണ്ടേ? 2 ദിവസം സ്കൂളും മദ്രസയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനും മക്കളെയും കൊണ്ട് വീട്ടിലേക്ക് പോകണമെന്ന് കരുതിയതാ. ഉമ്മ വിളിച്ചപ്പോൾ പറയുകയും ചെയ്തു. കുറേ കാലമായില്ലേ വീട്ടിലേക്ക് പോയിട്ട്. ഇക്ക ചോദിച്ചപ്പോൾ ഇക്ക പോവാനും പറഞ്ഞു. ഞാനത് മക്കളോട് പറയുകയും ചെയ്തു. മക്കളും നല്ല സന്തോഷത്തിലാ. ഉമ്മാക്കും ഉപ്പാക്കും പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ കരുതി നീ നിൽക്കാൻ വന്നതാണെന്നാ. ഇനിയിപ്പോൾ മക്കളോട് എന്ത് പറയും എന്നാണ്. ഛേ. ലൈല പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് എന്തെങ്കിലും മറുപടി പറയാൻ കഴിയുന്നതിന് മുമ്പായി അവൾ വീണ്ടും പറയാൻ തുടങ്ങി. നീ നിൽക്കുകയാണെങ്കിൽ അതോടെ എല്ലാ പ്രശ്നവും തീരും. എന്ത് ചെയ്യാനാണ്, സാധാരണ പെൺമക്കളാണ് ഉമ്മാന്റെയും ഉപ്പാന്റെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. എനിക്കും സലീനത്തക്കും അങ്ങനെ ഒരു ഭാഗ്യമില്ല. നിനക്കാണെങ്കിൽ കിട്ടുന്ന ഭാഗ്യം വേണ്ടതാണ്. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നും ഇവിടെ നിന്നേനെ. നിനക്ക് വീട്ടിലൊരു പ്രശ്നവുമില്ലല്ലോ. ആബിദയെ അവിടെ തന്നെ നിർത്തുക എന്നതായിരുന്നു ലൈലയുടെ ലക്ഷ്യം. അതിൽ അവൾ വിജയിക്കുകയും ചെയ്തു. പഴുതടച്ചുള്ള ലൈലയുടെ സംസാരത്തിന് മുമ്പിൽ ആബിദ തളർന്നു പോവുക തന്നെ ചെയ്തു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.